പീരുമേട്ടിൽ ജനവാസ മേഖലയിലും നിലയുറപ്പിച്ചു കാട്ടാനകൾ. പീരുമേട് കല്ലാർ പരുന്തുപാറ ഒറ്റപ്പാലം ഭാഗത്താണ് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇന്ന് രാവിലെ എത്തിയത്. നിരവധി പേർ അധിവസിക്കുന്ന മേഖലയിലാണ് കാട്ടാനകൾ എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടാനക്കൂട്ടങ്ങൾ മേഖലയിലുള്ളതായി നാട്ടുകാരും പറയുന്നു.
പീരുമേട് കല്ലാർ ഓട്ടപ്പാലത്തിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. രണ്ട് കാട്ടാനകളാണ് ഇവിടെ എത്തിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ പ്രദേശവാസികളുടെ കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. ഇന്നലെ രാത്രിയിലും പതിവ് പോലെ കാട്ടാനകൾ കൂട്ടമായി പ്രദേശത്ത് എത്തിയിരുന്നു. പുലർച്ചെ 7 മണിയോടെയാണ് രണ്ട് കാട്ടാനകൾ കല്ലാർ പരുന്തുംപാറ സത്രം റോഡിന് 50 മീറ്റർ അകലത്തുള്ള തേയിലത്തോട്ടത്തിൽ നിൽക്കുന്നതായി ജനങ്ങൾ കണ്ടത്. തുടർന്ന് RRT സംഘത്തെ വിവരം അറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി കാട്ടാനകളെ തുരത്തുന്ന നടപടി ആരംഭിക്കുകയും ചെയ്തു. സ്കൂൾ, കോളേജുകൾ, ആരാധനാലയങ്ങൾ അടക്കമുള്ള ഒരു മേഖലയാണ്. കൂടാതെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഈ ഭാഗത്ത് പണിക്കിറങ്ങുന്നുണ്ട്. നിലവിൽ ഭീതിയോടെയാണ് ഇവിടെയുള്ള ആളുകൾ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് 12-ാം വാർഡ് കല്ലാറിലെ കോളനിയിലും അതോടൊപ്പമുള്ള ഓട്ടപ്പാലം പ്രദേശങ്ങളിലെല്ലാം ആനശല്യം വളരെ അതിരൂക്ഷമായിട്ടിരിക്കുന്നു. ഇത് എന്നും കേട്ട് കേൾവിയില്ലാത്ത രീതിയിലാണ് ഈ മേഖലയിൽ ആനകൾ വന്നിട്ട് നമ്മുടെ പ്രദേശമെല്ലാം കൃഷിയും വാഴയും തെങ്ങുമെല്ലാം.
മുൻപ് ഒന്നും രണ്ടും ആനകളായിരുന്നു വന്നിരുന്നെങ്കിൽ ഇപ്പോൾ കൂട്ടമായി നിരവധി ആനകളാണ് ജനവാസ മേഖലയ്ക്ക് സമീപമുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. RRT സംഘം അടക്കം പീരുമേട്ടിലുണ്ടെങ്കിലും ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലയിൽ നിന്ന് കാട്ടിലേക്ക് തുരത്തുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നാണ് ആളുകൾ പറയുന്നത്. നാളുകൾക്ക് മുമ്പ് വനം വകുപ്പ് മന്ത്രി പീരുമേട്ടിലെത്തി പുതിയ RRT സംഘത്തെ നിയമിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതിലും നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ സുരക്ഷിതമായ വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് മേഖലയിൽ ഉള്ളതെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. News bureau, Peermade.